ബംഗളൂരു എഫ് സിയിൽ നിന്നും ഒരു യുവ ഗോൾ കീപ്പറെ കടം വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത് പെട്ടിയിൽ വെച്ച് പൂട്ടാനാണോ എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ചോദ്യം. കുറ്റം പറയാൻ പറ്റത്തില്ല, ഒരുത്തനെ കടം വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് അറ്റ്ലീസ്റ്റ് കളിക്കളത്തിന്റെ ചൂടറിയാനെങ്കിലും ഒന്ന് കളത്തിലിറക്കേണ്ട സ്വാഭാവികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ബ്ലാസ്റ്റേഴ്സിനുണ്ടോ എന്ന് ചോദിക്കാം. കാരണം നമ്മളിപ്പം ഗോൾ കീപ്പർമാരുടെ കാര്യത്തിൽ പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പം കയ്യിലിരിക്കുന്ന ഐറ്റത്തിനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ബംഗളൂരു എഫ് സിക്ക് വേണ്ടി വരെ കളത്തിലിറങ്ങിയിട്ടുള്ള പയ്യനാണ് ലാറ ശർമ. ആ ലാറ ശർമ്മയെ കേരള ബ്ലാസ്റ്റേഴ്സ് എപ്പ പുറത്തെടുക്കും എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇതാഗതമായിരിക്കുകയാണ്. കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ മറച്ചു വെച്ചിരിക്കുന്ന തേച്ചു മിനുക്കിക്കൊണ്ടിരിക്കുന്ന ആയുധങ്ങളെ ഒന്നൊന്നായി പുറത്തെടുക്കാനുള്ള സമയം ഇതാഗതമായിരിക്കുന്നു. സോഴ്സ് ചോദിക്കുന്നവരോട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ പ്രസ് റിലീസ് ആണ്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളൊക്കെ അറിയും. അപ്പം അടുത്ത അടുത്ത മത്സരത്തിനുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള pre match press conference start ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയം ഉണ്ടല്ലോ ഗുവാഹത്തിയിൽ, ആ ആ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിന്റെ പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടാണ് ഈ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. ഏപ്രിൽ അഞ്ചാം തീയതി വൈകുന്നേരം മൂന്ന് നാൽപ്പത്തിയഞ്ച് മുതലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. റെപ്രസെന്റേറ്റീവ്സ് ആയിട്ട് വരുന്നത് പതിവ് പോലെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച്, പ്ലെയർ റെപ്രസെന്റേറ്റീവ് ആയിട്ട് വരുന്നത് ലാറ ശർമ്മയാണ്. അപ്പൊ ലാറ ശർമ്മയ്ക്ക് തൊട്ടടുത്ത മത്സരത്തിൽ കളിക്കാൻ പറ്റും എന്നതിന്റെ സൂചന ആയിരിക്കാം പ്രസ് കോൺഫറൻസിന് ലാറ ശർമ്മയെ കൊണ്ടുവരുന്നത്. അടുത്ത മത്സരത്തിൽ ലാറയെ കളിപ്പിച്ചേക്കും. പിന്നെ വൈകുന്നേരം നാല് മണി തൊട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് സെഷൻ ഉണ്ടായിരിക്കും. അതായത് പതിനഞ്ച് മിനിറ്റ് നേരം നീണ്ടു നിൽക്കുന്ന ഒരു ചെറിയ പ്രസ് കോൺഫറൻസ് ആയിരിക്കും. അപ്പം അതിനകത്ത് പങ്കെടുക്കുന്നത് ഇവാൻ വുക്കോമാനോവിച്ചും ലാറ ശർമ്മയുമാണ്. പിന്നെ മറ്റവരുടെ എപ്പോഴാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റവരെന്ന് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് മണിക്കാണ് നാല് മണിക്കാണ് നടക്കുന്നത്. അപ്പം അതിൽ പങ്കെടുക്കുന്നത് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഷീർ അക്തർ, അവരുടെ താരമായിട്ടുള്ള അഷീർ അക്തറും പിന്നെ യുവാൻ പെഡ്രോ ബനലിയുമാണ്. അപ്പം ഇതാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയും തമ്മിലുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ്. പിന്നെ ഇന്ന് കുറെ വെല്ലുവിളികളും സാധനങ്ങളും ഒക്കെ കിട്ടിയത് കൊണ്ട് കുറെ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. പിന്നെ വെരി വെരി thanks. ഇപ്പം നമ്മുടെ അപ്പു പ്രവീണാണ് എൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്, എനിക്കെതിരെ നടക്കുന്ന ചില പ്രചരണങ്ങളെ കുറിച്ച്. ഞാൻ വലുതായിട്ട് കാര്യങ്ങളൊന്നും കെയർ ചെയ്യാതിരുന്നതാണ്. അപ്പം ഒരുപാട് ക്രിറ്റിസിസംസ് വരുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കണം എന്ന തരത്തിൽ എന്നെ വിളിച്ചു നിർത്തി കാര്യമായിട്ട് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യുന്നത്. പിന്നെ വെബ്സൈറ്റിൽ പിള്ളേർ എഴുതിയിടുന്നതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതിയിടാം. ഇപ്പം ആർക്കെങ്കിലും എഴുതണമെന്ന് പറഞ്ഞാൽ ക്രെഡൻഷ്യൽസ് എടുത്ത് കഴിഞ്ഞാൽ, രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ആർട്ടിക്കിൾ പോലെ എഴുതിയിടാം. അത് ആർട്ടിക്കിൾ ഒന്നുമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളും വിശകലനങ്ങളും ഒക്കെയാണ്. ഒരു റൈറ്റേഴ്സ് ക്ലബ്ബ് എന്ന രീതിയിൽ തുടങ്ങിയാണ്. സോ ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ എല്ലാം പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ പ്രസ് റിലീസാണ്. കുറച്ച് കഴിഞ്ഞിട്ട് മറ്റ് ചാനലുകളിലും മാധ്യമങ്ങളിലും ഒക്കെ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.